നമസ്കാരം. ഞാൻ പ്രദീപ്, തണൽ മലയാളി സേവാ സമിതി secretary, Thanal Deccan news channel editor. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വർഷത്തെ ന്യൂ ഇയർ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. തണൽ ഡെക്കാൻ ചാനലിൻ്റെ പ്രേക്ഷകർക്കും എല്ലാ മലയാളികൾക്കും എൻ്റെ വിനീതമായ ന്യൂ ഇയർ ആശംസകൾ. നന്ദി.
നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൗരത്വ പരിശോധനകളുമായി ബന്ധപ്പെട്ട സമകാലിക ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പുതിയ തിരിച്ചറിയൽ രേഖയായി നേറ്റിവിറ്റി കാർഡ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ കേരള മന്ത്രിസഭയുടെ തീരുമാനം.
सूरज की पहली किरणें लाए नई उमंग, खुशियों की ये रीत हर दिल में बसाए रंग।
സംക്രാന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തെലങ്കാന ടൂറിസം വകുപ്പ് ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സെക്കന്ദരാബാദിലെ പരേഡ് ഗ്രൗണ്ടിൽ പട്ടം, ബലൂൺ, ഡ്രോൺ പറത്തൽ ഉത്സവം സംഘടിപ്പിക്കുന്നു. റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നതിനുള്ള സമയം ഇന്ത്യൻ റെയിൽവേ പരിഷ്കരിച്ചു. യാത്രക്കാർക്ക് ഇനി മുതൽ അവരുടെ ടിക്കറ്റിന്റെ സ്റ്റാറ്റസ് പത്ത് മണിക്കൂർ മുൻകൂട്ടി അറിയാം. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആശുപത്രിയായി ചരിത്രം കുറിച്ച് എറണാകുളം ജനറൽ ആശുപത്രി. പ്രാദേശിക റെസ്റ്റോറന്റുകളുമായി ഉപഭോക്താക്കളെ ബന്ധിപ്പിച്ച് ഫുഡ് ഡെലിവറി സേവനം നടത്തുന്ന Swiggy വഴിയുള്ള ഇന്ത്യക്കാരുടെ ഈ വർഷത്തെ ബിരിയാണി ഓർഡറുകൾ തൊണ്ണൂറ്റിമൂന്ന് ദശലക്ഷം. കേരളത്തിലെ പ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ നാലിന് ഹൈദരാബാദിലെ കാഞ്ചൻബാഗ് ഡി ആർ ഡി എൽ ടൗൺഷിപ്പിൽപ്പെട്ട അയ്യപ്പ ക്ഷേത്രത്തോട് ചേർന്ന് നടത്തിയ മഹോത്സവത്തിൽ അനേകം സ്ത്രീകൾ പൊങ്കാലയർപ്പിച്ചു. താപനില കുറയുന്നത് മൂലമുള്ള സീസണൽ ഇൻഫ്ലുവൻസയ്ക്കെതിരെ മുൻകരുതൽ എടുക്കണമെന്ന് തെലങ്കാനയിലെ ജനങ്ങൾക്ക് പൊതുജനാരോഗ്യ ഡയറക്ടറുടെ നിർദ്ദേശം. വ്യാജ ഇ ചെല്ലാൻ സന്ദേശങ്ങൾ അയക്കുന്ന സൈബർ തട്ടിപ്പുകാരെ സൂക്ഷിക്കുവാൻ ഡ്രൈവർമാർക്ക് ഹൈദരാബാദ് സിറ്റി സൈബർ ക്രൈം പോലീസിന്റെ മുന്നറിയിപ്പ്. ഹൈദരാബാദിലെ ഒരു വ്യവസായി ശ്രീ ശ്രീധർ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് മുടിമുറിക്കൽ ചടങ്ങുകൾക്കായി സംഭാവന ചെയ്തത് ഒരു കോടി രണ്ട് ലക്ഷം രൂപയുടെ ബ്ലേഡുകൾ.
ഹൈദരാബാദിലെ ചാർമിനാറിനടുത്തുള്ള ചരിത്രപ്രസിദ്ധമായ യൂറോപ്യൻ ശൈലിയിലുള്ള കൊട്ടാരം സർദാർ മഹൽ ഒരു പൈതൃക മ്യൂസിയം, ആർട്ട് ഗ്യാലറി, സാംസ്കാരിക കേന്ദ്രം എന്നിവയായി മാറുന്നു. വാർത്തകൾ വിശദമായി. പൗരത്വ പരിശോധനകളുമായി ബന്ധപ്പെട്ട സമകാലിക ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പുതിയ തിരിച്ചറിയൽ രേഖയായി നേറ്റിവിറ്റി കാർഡ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ കേരള മന്ത്രിസഭയുടെ തീരുമാനം. ഡിസംബർ ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ വച്ചായിരുന്നു മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് നിലവിൽ ജനങ്ങൾക്ക് നൽകി വരുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരമായാണ് ഫോട്ടോ പതിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ് നൽകുന്നത്. സ്വന്തം അസ്തിത്വം തെളിയിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുടെ അവസ്ഥ ആശങ്കാജനകമാണ്. അതിനുള്ള പരിഹാരമാണ് നേറ്റിവിറ്റി കാർഡ്. സർക്കാർ സേവനങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും ഈ കാർഡ് ഉപയോഗിക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംക്രാന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തെലങ്കാന ടൂറിസം വകുപ്പ് ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സെക്കന്ദരാബാദിലെ പരേഡ് ഗ്രൗണ്ടിൽ പട്ടം ബലൂൺ ഡ്രോൺ പറത്തൽ ഉത്സവം സംഘടിപ്പിക്കുന്നു. ടൂറിസം വകുപ്പ് മാനേജിംഗ് ഡയറക്ടർ വി ക്രാന്തിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരേഡ് ഗ്രൗണ്ടിലും നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലുമായി സംഘടിപ്പിക്കുന്ന പട്ടം ബലൂൺ ഡ്രോൺ പറത്തൽ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ചീഫ് സെക്രട്ടറി കെ രാമകൃഷ്ണ റാവു സെക്രട്ടേറിയറ്റിൽ ഒരു അവലോകന യോഗം നടത്തി. പരിപാടികൾ വിജയകരമായി നടത്തുന്നതിനും പൗരന്മാർക്കതൊരു അവിസ്മരണീയമായ അനുഭവമാക്കി മാറ്റുന്നതിനും എല്ലാ വകുപ്പുകളും ഏകോപനത്തോടെ പ്രവർത്തിക്കണമെന്ന് ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു. റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നതിനുള്ള സമയം ഇന്ത്യൻ റെയിൽവേ പരിഷ്കരിച്ചു. യാത്രക്കാർക്ക് ഇനി മുതൽ അവരുടെ ടിക്കറ്റിന്റെ സ്റ്റാറ്റസ് പത്ത് മണിക്കൂർ മുൻകൂട്ടി അറിയാം. നിലവിൽ നാല് മണിക്കൂർ മുൻപാണ് ചാർട്ട് തയ്യാറാക്കുന്നത്. പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരം രാവിലെ അഞ്ചിനും ഉച്ചയ്ക്ക് രണ്ടിനും ഇടയിൽ പുറപ്പെടുന്ന ട്രെയിനുകളുടെ ചാർട്ട് തലേ ദിവസം രാത്രി എട്ട് മണിക്ക് തയ്യാറാക്കും. അതുപോലെ ഉച്ചയ്ക്ക് രണ്ടിനും രാത്രി പന്ത്രണ്ടിനും രാത്രി പന്ത്രണ്ടിനും പുലർച്ചെ അഞ്ചിനും ഇടയിൽ പുറപ്പെടുന്ന ട്രെയിനുകളുടെ ആദ്യ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്നതിന് പത്ത് മണിക്കൂർ മുൻപും തയ്യാറാകുമെന്നറിയുന്നു. യാത്രക്കാരെ അവരുടെ ടിക്കറ്റ് സ്റ്റാറ്റസ് മുൻകൂട്ടി അറിയിക്കുക, അവസാന നിമിഷത്തെ ഉത്കണ്ഠ കുറയ്ക്കുക എന്നിവയാണ് പുതിയ തീരുമാനം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് റെയിൽവേ അറിയിച്ചു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആശുപത്രിയായി ചരിത്രം കുറിച്ച് എറണാകുളം ജനറൽ ആശുപത്രി. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം ഇടവട്ടം സ്വദേശി ഷിബുവിന്റെ ഹൃദയമാണ് നേപ്പാൾ സ്വദേശി ദുർഗയ്ക്ക് മാറ്റിവെച്ചത്. കഴിഞ്ഞ ആറു മാസത്തിലധികമായി ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ദുർഗ ചികിത്സയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഹൃദയവുമായി എയർ ആംബുലൻസ് എറണാകുളത്തെത്തിയത്. തീവ്ര ദുഃഖത്തിലും അവയവദാനത്തിന് സന്നദ്ധമായ കുടുംബത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നന്ദി അറിയിക്കുകയും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഷിബുവിന്റെ ഏഴ് അവയവങ്ങളാണ് പല രോഗികൾക്കായി ദാനം ചെയ്തത്.
പ്രാദേശിക റെസ്റ്റോറന്റുകളുമായി ഉപഭോക്താക്കളെ ബന്ധിപ്പിച്ച് ഫുഡ് ഡെലിവറി സേവനം നടത്തുന്ന Swiggy വഴിയുള്ള ഇന്ത്യക്കാരുടെ ഈ വർഷത്തെ ബിരിയാണി ഓർഡറുകൾ തൊണ്ണൂറ്റിമൂന്ന് ദശലക്ഷം. തുടർച്ചയായ പത്താം വർഷമാണ് സ്വിഗ്ഗിയിൽ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യപ്പെട്ട വിഭവങ്ങളുടെ പട്ടികയിൽ ബിരിയാണി ഒന്നാമതെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വിഗ്ഗിയുടെ ഓർഡറുകളെക്കുറിച്ചുള്ള ഡാറ്റ പ്രകാരം മിനിറ്റിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് ബിരിയാണി ഓർഡറുകൾ ലഭിച്ചു എന്നതാണ്. ബിരിയാണികളിൽ ചിക്കൻ ബിരിയാണി അമ്പത്തേഴ് പോയിന്റ് ഏഴ് ദശലക്ഷം ഓർഡറുകളുമായി പട്ടികയിൽ ഒന്നാമതെത്തി. ബർഗറുകൾക്ക് നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ദശലക്ഷം ഓർഡറുകളും പിസകൾക്ക് നാൽപ്പത് പോയിന്റ് ഒന്ന് ദശലക്ഷം ഓർഡറുകളും ലഭിച്ചു. ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ദശലക്ഷം ഓർഡറുകൾ ഉള്ള മറ്റൊരു പ്രിയപ്പെട്ട വിഭവം ദോശയായിരുന്നു. ഈ ക്രിസ്പി ഗോൾഡൻ ക്ലാസിക് ഭക്ഷണപ്രിയർക്ക് വളരെ ഇഷ്ടമാണെന്ന് ഇത് തെളിയിക്കുന്നു. കേരളത്തിലെ പ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ നാലിന് ഹൈദരാബാദിലെ കാഞ്ചൻബാഗ് ഡി ആർ ഡി എൽ ടൗൺഷിപ്പിൽപ്പെട്ട അയ്യപ്പ ക്ഷേത്രത്തോട് ചേർന്ന് നടത്തിയ മഹോത്സവത്തിൽ അനേകം സ്ത്രീകൾ പൊങ്കാലയർപ്പിച്ചു.
ചക്കുളം വാഴുന്ന ശ്രീദേവി, എന്റെ ചോറിന്റെ പാത്രം നീ നിറയ്ക്കൂ. നിറഭക്തിയോടമ്മ മരുവുന്ന നടയിൽ ഞാൻ ഒരു വരം തേടി വരുന്നു. അമ്മ ആറ്റുനോറ്റോടി വരുന്നു.
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുന്നിൽ ഇഷ്ടകാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനുമായി സ്ത്രീകൾ നടത്തുന്ന വഴിപാടാണ് പൊങ്കാല. എങ്കിലും ആണുങ്ങളും പൊങ്കാലയിടാറുള്ളതായി പൊങ്കാലയിടാനെത്തിയിരുന്ന സന്തോഷ് സ്വാമി പറഞ്ഞു. പുത്തൻ ചുടുകട്ട കൊണ്ട് അടുപ്പുകൂട്ടി അടുപ്പിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് ഗണപതിയൊരുക്കും ദക്ഷിണയും വച്ചതിനു ശേഷം പുത്തൻ കലത്തിലാണ് പൊങ്കാലയിട്ടത്. ഉണക്കലരി, ശർക്കര, നെയ്യ്, കദളിപ്പഴം, നാളികേരം, കൽക്കണ്ടം, ഉണക്കമുന്തിരി എന്നിവയെല്ലാം ഇതിനായി ഉപയോഗിച്ചിരുന്നു. പൊങ്കാല അർപ്പിക്കാനെത്തിയ ഭക്തർക്കായി അമ്പല കമ്മിറ്റി ഭാരവാഹികൾ ഉച്ചഭക്ഷണവും നൽകി. താപനില കുറയുന്നത് മൂലമുള്ള സീസണൽ ഇൻഫ്ലുവൻസയ്ക്കെതിരെ മുൻകരുതൽ എടുക്കണമെന്ന് തെലങ്കാനയിലെ ജനങ്ങൾക്ക് പൊതുജനാരോഗ്യ ഡയറക്ടറുടെ നിർദ്ദേശം. പനി, ചുമ, തുമ്മൽ തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പൊതുസ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ തൂവാല കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ വായും മൂക്കും മൂടുക. സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക. ധാരാളം വെള്ളം കുടിക്കുക. നന്നായി ഉറങ്ങുക തുടങ്ങിയ കാര്യങ്ങളിൽ രോഗി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ഗർഭിണികളും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളും അറുപത്തിയഞ്ചിന് മേൽ പ്രായമുള്ളവരും രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ ഡോക്ടറെ സമീപിക്കാനും D P H doctor B Ravinder Nayak നിർദ്ദേശിച്ചു.
വ്യാജ ഇ ചലാൻ സന്ദേശങ്ങൾ അയക്കുന്ന സൈബർ തട്ടിപ്പുകാരെ സൂക്ഷിക്കുവാൻ ഡ്രൈവർമാർക്ക് ഹൈദരാബാദ് സിറ്റി സൈബർ ക്രൈം പോലീസിന്റെ മുന്നറിയിപ്പ്. അടുത്തിടെ ഒരു പൗരന് ട്രാഫിക് നിയമലംഘനവുമായി ബന്ധപ്പെട്ട പിഴയടയ്ക്കുവാൻ ആവശ്യപ്പെട്ടുള്ള എസ് എം എസ് ലഭിച്ചു. ഔദ്യോഗിക ഇ ചലാൻ പോർട്ടലുമായി സാമ്യമുള്ള ഒരു ലിങ്ക് നൽകി അതുവഴി അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാനായിരുന്നു നിർദ്ദേശം. സന്ദേശം യഥാർത്ഥമാണെന്ന് വിശ്വസിച്ച ഇര ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പണമടയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ തട്ടിപ്പുകാർ ഇരയുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ അനധികൃത അന്താരാഷ്ട്ര ഇടപാടുകൾ നടത്തി. സന്ദേശങ്ങൾ വഴി ലഭിക്കുന്ന പേയ്മെന്റ് ലിങ്കുകളിൽ ആരും ക്ലിക്ക് ചെയ്യരുതെന്നും ഔദ്യോഗിക പരിവാഹൻ ഇ ചലാൻ പോർട്ടലോ സംസ്ഥാന ട്രാഫിക് പോലീസിന്റെ വെബ്സൈറ്റുകളോ സന്ദർശിച്ച് ചലാൻ വിശദാംശങ്ങൾ പരിശോധിക്കണമെന്നും പോലീസ് പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ഹൈദരാബാദിലെ ഒരു വ്യവസായി ശ്രീ ശ്രീധർ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് മുടിമുറിക്കൽ ചടങ്ങുകൾക്കായി സംഭാവന ചെയ്തത് ഒരു കോടി രണ്ട് ലക്ഷം രൂപയുടെ ബ്ലേഡുകൾ. ദേവന് മുടി മുണ്ടനം ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡുകൾക്കായി ക്ഷേത്രം പ്രതിവർഷം ഒരു കോടിയിൽ പരം രൂപയാണ് ചിലവഴിക്കുന്നതെന്ന് T T D chairman Shri B R Naidu പറഞ്ഞു. കല്യാണക്കട്ടകളിൽ പ്രതിദിനം ഏകദേശം നാൽപ്പതിനായിരം പകുതി ബ്ലേഡുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ശ്രീധറിന്റെ സംഭാവന ഒരു വർഷം മുഴുവൻ ക്ഷേത്രത്തിന്റെ ആവശ്യകത നിറവേറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഹിന്ദു ആരാധനാലയമായ തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക സൂക്ഷിപ്പുകാരാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾ. ഹൈദരാബാദിലെ ചാർമിനാറിനടുത്തുള്ള ചരിത്രപ്രസിദ്ധമായ യൂറോപ്യൻ ശൈലിയിലുള്ള കൊട്ടാരം സർദാർ മഹൽ ഒരു പൈതൃക മ്യൂസിയം, ആർട്ട് ഗ്യാലറി, സാംസ്കാരിക കേന്ദ്രം എന്നിവയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ നിസാം മിർ മെഹബൂബ് അലി ഖാൻ തന്റെ ഭാര്യയായ സർദാർ ബീഗത്തിനായി നിർമ്മിച്ചതാണ് ഈ കൊട്ടാരമെങ്കിലും അവരവിടെ താമസിച്ചിരുന്നില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഈ കൊട്ടാരം ഏറ്റെടുത്തു. ചാർമിനാറിന്റെ കിഴക്ക് വശത്തു സ്ഥിതി ചെയ്യുന്ന സർദാർ മഹലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അടുത്ത വർഷം ഏപ്രിലിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സ്വകാര്യ സ്ഥാപനം ഏറ്റെടുത്ത പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഖുലി കുത്തബ് ഷാ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. മുപ്പത് കോടി രൂപ ചെലവിട്ട് നവീകരിക്കുന്ന സർദാർ മഹൽ നഗരത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി മാറും. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.